ഗ്രാമിക ചാനലിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. ത്രില്ലോണം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിലായിരുന്നു ഓണാഘോഷം. Cable T V operators association ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് ഉദ്ഘാടനം ചെയ്തു.
ദിവസം നിങ്ങളുടേതാണ്, നിങ്ങളുടേതാക്കി മാറ്റണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഔപചാരികതയുടെ പേരിൽ ഞാൻ ഗ്രാമിക ചാനലിന്റെ ഒരു ഓണാഘോഷം വന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരേണ്ട ആളെന്നല്ല, ഞാനിവിടെ നിങ്ങളുടെ ഒപ്പം നിൽക്കേണ്ട ഒരാളാണ്. ഗ്രാമികയുടെ ഒരാളായി നിങ്ങളുടെ ഒപ്പം നിൽക്കേണ്ട ഒരാളാണ് ഞാൻ. അതുകൊണ്ട് പക്ഷേ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി ഈ ഒരു ഔദ്യോഗികമായി ഞാൻ ഈ പരിപാടി, ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇന്ന് വൈകുന്നേരം വരെ നടക്കുന്ന ഈ പരിപാടി വളരെ മനോഹരമായ രീതിയിൽ ആഘോഷിക്കൂ. നല്ല രീതിയിൽ നല്ല മത്സരം നടക്കും. അപ്പോൾ ആ മത്സരത്തിൽ ഒരു സൗഹൃദ ഭാവത്തിലുള്ള മത്സരമാണ് നമുക്ക് വേണ്ടത് തീർച്ചയായും. അപ്പോൾ നമുക്ക് ആവേശം ഉണ്ടാവണം, ഒരു മത്സരത്തിന്റെ പ്രതീതി ഉണ്ടാവണം. ജയവും തോൽവിക്കും ഇവിടെ വലിയ പ്രാധാന്യമൊന്നുമില്ല. ഒരു ടീം തോക്കും, ഒരു ടീം ജയിക്കും. ആ ടോട്ടൽ അങ്ങനെ ആര് ജയിച്ചാൽ തോറ്റാലും നമ്മളെ ഗ്രാമികയുടെ കുടുംബത്തിന്റെ ഒരു വിജയമായി അതിനെ മാറ്റിക്കൊണ്ട് മാറണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യാശ നേർന്നുകൊണ്ട്, എല്ലാവിധ ആശംസകളും വെച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടി ഉദ്ഘാടനം അറിയിക്കുന്നു.
ചടങ്ങിൽ Gramika channel M D K Rajesh അധ്യക്ഷനായി. Kannur vision M D M Vineesh Kumar, C O A ജില്ലാ vice president P K Devanand, Gramika channel ഡയറക്ടർമാരായ M V Prashanth, Babu Elanchery, V K Rajesh, N Bijoy, T V Sumesh, P Sajith, R K Mani, N K Dinesh, P K Rajeevan, N K Vikas, V K Joju, C M Rajeevan, C O A Mattannur മേഖലാ മെമ്പർ എം പ്രജിത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്. എന്നുമെന്നും പൂക്കണി വിടരും വീടാണീ വീട്. ചിലു ചിലു ചിലി വളക്കിലുക്കും കുളിരോള പെണ്ണെ, കനവിന് കരച്ചിപ്പു കിലുക്കും ചെല്ലമണി കാറ്റേ, കുടക്കമിക്കണ കൂമനും കുടിച്ചിലകണ കുറുമനും ഒരു ഗോലുമാൽ. പുകയടിക്കണ മാരനും പുകഞ്ഞു പൊങ്ങണ വീരനും ഒരു ഗോലുമാൽ. ഹരിജ ഗോലുമാൽ.
സാമ്പാർ, അച്ചാർ എന്നീ പേരുകളിൽ സ്റ്റാഫുകളെ രണ്ട് ടീമുകളാക്കിയാണ് കലാകായിക മത്സരങ്ങൾ അരങ്ങേറിയത്. ടീമുകളുടെ വാശിയേറിയ കലാകായിക മത്സരങ്ങളിലൂടെ പരിപാടി കളറായി.
ഓട് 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 ഓടണം ഓടണം ഓടണം, സ്പീഡാ. ഗ്യാപ്പ് ഗ്യാപ്പ്, ഓട് ഓട്.
Come on, music, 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 music. Very good. അപ്പോൾ വെച്ചോട് വെച്ചോട് വെച്ചോട്. Yes. Music, music, music. ഒരു മ്യൂസിക് ഒക്കെ. Password music, music. ഒരു ഗ്ലാസ് എത്തി, ഒരു ഗ്ലാസ് എത്തി. മ്യൂസിക് വെച്ചോട്. രണ്ട് രണ്ട് ഗ്ലാസ്, രണ്ട് രണ്ട് ഗ്ലാസ്. യെസ് യെസ്. ഇനി ഒരു ഗ്ലാസ് കൂടി. അങ്ങനെ ടൈം ടൈം സ്റ്റോപ്പ് സ്റ്റോപ്പ്. രണ്ട് മിനിറ്റ്, രണ്ട് രണ്ട് മിനിറ്റോട് അടുക്കുകയാണ്. ആകെ രണ്ട് ഗ്ലാസ് മാത്രമേ എത്തിയിട്ടുള്ളൂ, രണ്ട് ഗ്ലാസ് മാത്രമേ എത്തിയിട്ടുള്ളൂ. ടീം സാമ്പാർ അച്ചാറിന്റെ മുന്നിൽ മുട്ടുകുത്താൻ വേണ്ടി പോവാണ്. ടീം സാമ്പാറിന് ഇതാ മൂന്നാമത്തെ ഗ്ലാസ്. റെഡി?
അപ്പൊ തുടങ്ങാം അല്ലേ? ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
One two three start.
One, two, three, four.
ആദ്യം സാമ്പാർ ഒന്ന് പോയി. അയ്യോ! സാ- രണ്ട് സാമ്പാർ. ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടം. അച്ചാറ് വീഴുമോ സാമ്പാർ വീഴുമോ? അച്ചാറ് വീഴുമോ? ഫസ്റ്റ് അമ്പത്, സെക്കൻഡ് മുപ്പത്, തേർഡ് ഇരുപത്. ആ ആ ആ ആ ആ. Ready? Yes, music start. Movements, movements. അവിടെ നിൽക്കരുത്, നിൽക്കരുത്. ഇങ്ങോട്ട്. യെസ് യെസ്. ഇങ്ങോട്ട് വാ, പോ, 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 പോ.
காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தான்டா மாமங்கார அமர்ந்தான்டா. அழகிய கொடியே நீ என்னோடு பாபா வா அப்ப நம்பாத என் பின்னாடி.
ആ പൊട്ടിയാൾ പൊട്ടിയാൾ വാ, പൊട്ടിയാൾ പൊട്ടിയാൾ മാറിക്കോ. ഏ, പുറകെ പിടിക്കരുത്, പുറകെ പിടിക്കരുത്, പുറകെ പുറകെ പിടി, പുറകെ പിടിക്കരുത്, ബലൂൺ പുറകെ പിടിക്കരുത്. ഏയ്.
മെയ്തീനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
ആ പൊട്ടിയാൾ പൊട്ടിയാൾ വാ, പൊട്ടിയാൾ പൊട്ടിയാൾ വാ, ചേച്ചി ഇങ്ങോട്ട്. യെസ്, തൊട്ട് ഒരു ഒരുമിച്ച് യെസ്, വാ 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 വാ. താഴെ താഴെ.
ഇവിടെ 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 അങ്ങോട്ട് അങ്ങോട്ട് ചെമ്മ ടച്ച് വേണ്ട, അങ്ങോട്ട് അങ്ങ് ഇവിടെ കൈ ടച്ച് പാടില്ല. ഇവിടെ അല്ല അല്ല ഇവിടെ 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 ടച്ച് പാടില്ല. അല്ല, ഇവിടെ ഇവിടെ ടച്ച് ഇവിടെ touch. Yes yes out out out. നേരെ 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 നേരെ. ആ ഈ out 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 out. എല്ലാം വന്നിട്ട് വിരൽ പന്ത്രണ്ട് പന്ത്രണ്ട്. Yes, stop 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 stop.
മത്സരത്തിൽ ഇരു ടീമുകളുടെയും പോയിന്റ് നില തുല്യമായതോടെ ഇരു ടീമുകളെയും വിജയികളായി പ്രഖ്യാപിച്ചു. പരിപാടിയുടെ സമാപന ചടങ്ങിൽ മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും ഗ്രൂപ്പ് ഫോട്ടോഷൂട്ടും നടന്നു. തുടർന്ന് എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള പാട്ടും ഡാൻസോടുകൂടിയുമാണ് പരിപാടിക്ക് സമാപനമായത്.
കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും പാര പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം. ഒരു കുയിലിനെ തേടി കുയിലിനെ തേടി കുതിച്ചു പായും പാര.
ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.